അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മളെല്ലാവരും ദിവസവും പുതിയ പുതിയ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ നല്ല നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നവരാണ്. ഈ വസ്ത്രം ധരിക്കുമ്പോൾ നമ്മൾ ഒന്നും ശ്രദ്ധിക്കാറില്ല. പെട്ടെന്ന് വസ്ത്രം അലക്കി തേച്ച് പെട്ടെന്ന് എടുത്തിട്ട് പെട്ടെന്ന് ഓടിപ്പോകുന്ന പതിവാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. നേരെ മറിച്ച് നമ്മൾ വസ്ത്രം ധരിക്കുന്ന സന്ദർഭത്തിൽ ആ വസ്ത്രം നമുക്ക് എത്തിച്ചു തന്ന, ആ വസ്ത്രം നമുക്ക് ധരിപ്പിച്ച അള്ളാഹുവിനെ സ്തുതിക്കുന്ന ഒരു സ്വഭാവം നമുക്കേവർക്കും വേണ്ടതാണ്. ഉള്ളവരുണ്ടാകും, അൽഹംദുലില്ലാ, അത്തരക്കാർ വളരെ നല്ല കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. ഇനി അത്തരത്തിലുള്ള ഒരു ദ്വായോ ഒന്നും ചെയ്യാത്ത ആളുകൾ ഇനിയെങ്കിലും ഈ വീഡിയോ കാണുന്നതിലൂടെ ഒരു നന്മ പകർത്താൻ ശ്രദ്ധിക്കുക. എന്താണ് നമ്മൾ ചൊല്ലേണ്ടത്? അറ്റ്ലീസ്റ്റ് നിങ്ങൾ അൽഹംദുലില്ലാ എന്നെങ്കിലും ചൊല്ലണം. ഏറ്റവും ചുരുങ്ങിയത് അൽഹംദുലില്ലാ എന്നെങ്കിലും ചൊല്ലണം. അതായത് ഇത്തരത്തിലുള്ള വസ്ത്രമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, നമ്മളറിയാതെ പോകുന്നതാണ്. അപ്പം ഉടുതുണിക്ക് മറുതുണിയില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പം അത്തരത്തിലുള്ള ആളുകൾ ഒരുപാട് ഈ ഭൂമിയിലുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ ഈ നിഅമത്ത് അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ ഈ അനുഗ്രഹത്തിന് നമ്മൾ നന്ദിയുള്ളവരാകണം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ആ ദുആ ചൊല്ലേണ്ടത് എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എങ്ങനെയാണ് ദുആ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ കൊണ്ടാണ്, ഹംദ് കൊണ്ടാണ് തുടങ്ങുന്നത്. അൽഹംദുലില്ലാഹില്ലദി കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവത്തി. ഒന്നുകൂടി പറയാം. അൽഹംദുലില്ലാഹില്ലദി കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവത്തിൻ, അല്ലെങ്കിൽ വലാ ഖുവ, അങ്ങനെയാണ് വഖഫ് ചെയ്യേണ്ടത്.
ഖുർആനിൽ വഖഫിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നിടത്ത് നമുക്കറിയാം, ഹാത്തായിൽ അവസാനിക്കുന്ന ആ തായിനെ ഉച്ചരിക്കില്ല, വലാ ഖുവ്വ എന്നാ പറയാം. യഥാർത്ഥത്തിൽ വലാ ഖുവ്വത്തിൻ എന്നെഴുതിയിട്ടുണ്ടാവും, വലാ ഖുവ്വ എന്നാ പറയാ കേട്ടോ. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഖുർആനിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് തജ്വീദിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇൻഷാ അല്ലാഹ് പറയാം. അപ്പോൾ നമുക്ക് ഈ ദുആ ഒന്നുകൂടി പറയാം. അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. അപ്പോൾ അതിൻ്റെ അർത്ഥവും കൂടി പറയാം. എൻ്റെ യാതൊരു കഴിവുമില്ലാതെ എനിക്ക് ഈ വസ്ത്രം നൽകുകയും അതെനിക്ക് ധരിപ്പിക്കുകയും അല്ലെങ്കിൽ അണിയിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് സർവസ്തുതിയും. എൻ്റെ യാതൊരു കഴിവുമില്ലാതെ എനിക്ക് ഈ വസ്ത്രം നൽകുകയും എന്നെ അത് അണിയിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി നാം എല്ലാവരും വസ്ത്രം ധരിക്കുക മാത്രമല്ല, വസ്ത്രം ഊരി വെക്കുകയും ചെയ്യും. അപ്പോൾ ഊരി വെക്കുമ്പോൾ എന്താ ചൊല്ലേണ്ടത്? ബിസ്മില്ലാ. എന്താ ചൊല്ലേണ്ടത്? ബിസ്മില്ലാ എന്ന് ചൊല്ലിക്കൊണ്ട് നമ്മൾ വസ്ത്രം ഊരി വെക്കാം. അപ്പോൾ വസ്ത്രം ധരിക്കുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത് എന്നും വസ്ത്രം ഊരി വെക്കുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത് എന്നും നാം ഈ വീഡിയോയിലൂടെ പഠിച്ചു കഴിഞ്ഞു. ഇനി ആരും മറക്കരുത്. തീർച്ചയായും ഇത് ചൊല്ലുന്നതിലൂടെ നിരവധി നേട്ടങ്ങൾ നമുക്കുണ്ടാകും. തീർച്ചയായും നല്ല നല്ല വസ്ത്രങ്ങൾ അള്ളാഹു നമുക്ക് നൽകും. അതിനുള്ള ഭാഗ്യം കൂടി അള്ളാഹു നമുക്ക് തരും. കാരണം അള്ളാഹുവിനെ നമ്മൾ എത്രമാത്രം സ്തുതിക്കുന്നുവോ അതിനനുസരിച്ച് അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ ഏറ്റിയേറ്റി തരുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Have a wonderful day.